പടം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. ഒരുപാട് ഫാൻ ഷോയ്ക്ക് പോയി, ആദ്യത്തെ ഷോയ്ക്ക് പോയി കൂകി വിളിച്ച് ആർപ്പ് വിളിച്ച് നടന്ന് ഇടയ്ക്കൊരു വീഴ്ച വന്നു പോയെന്ന് പറയുമ്പോൾ അവിടുന്ന് തിരിച്ച് നമ്മളെല്ലാം ആഗ്രഹിച്ച ഒരാളെ കിട്ടുമ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ ആയിരുന്നു തുടരും എന്ന സിനിമ. ഞാൻ പോയിരുന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ എൻ്റെ കിളി പോയത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട തുടരും മൊമെന്റ് ഏതാ ലാലേട്ടന്റെ?
ഫൈറ്റ്.
പോലീസ് സ്റ്റേഷനാ? തിയേറ്ററിൽ നിന്നാ കത്തിയല്ലേ?
പിന്നെ അയ്യോ ഭയങ്കരമായിരുന്നു.
ഈ മോഹൻലാൽ സിനിമയിൽ മോഹൻലാലിന്റെ കൂട്ടുകാരനെ പോലെ, ടെർബോയില് മമ്മൂക്കയുടെ കൂട്ടുകാരനെ പോലെ, നാട്ടിലൊക്കെ ഇപ്പൊ എങ്ങനെയാ ഒരു സ്വീകാര്യത?
ഇന്നലെയും ചൂണ്ടയിടാൻ പോയിട്ട് വന്നേ ഉള്ളൂ. കൊണ്ടാട്ടം പാട്ടിറങ്ങിയപ്പോഴാണ് നൂറ് കോടി അടിച്ച് വന്ന് ചീട്ട് കളിക്കുന്ന കൂട്ടുകാരുണ്ട്.
ആ ആ
അപ്പോൾ അവന്മാരുടെ അടുത്ത് ഞാൻ അടിച്ചടാ അടിച്ചടാ നൂറ് കോടി അടിച്ചടാ നൂറ് കോടി അടിച്ചടാ എന്ന് പറയും. പിന്നെ അവന്മാരും പോസ്റ്ററൊക്കെ ചോദിച്ച്.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം.
ടെർബോ വർക്ക് ചെയ്തപ്പോഴും മമ്മൂക്കയുടെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും ചെറിയൊരു പേടിയാണ് എനിക്ക്. തുടരും ചെയ്തപ്പോൾ എനിക്ക് അത്രയും ഇത് കിട്ടിയില്ല, അത്രയും പേടിയില്ല, ഫ്രീ ആയിട്ടങ്ങ്.
ഉം.
ഇപ്പോൾ സാറിൻ്റെ മെസ്സേജ് വന്നാൽ പോലും എനിക്ക് പേടി, എന്ത് എന്ത് ഞാൻ റിപ്ലൈ കൊടുക്കും, ഇമോജി കൊടുത്താൽ മതിയോ, അതോ സ്റ്റിക്കർ കൊടുക്കണോ, അല്ല എന്തെങ്കിലും വോയിസ് അയക്കണോ.
ആ ആ ആ
അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു ലവ് അങ്ങിട്ട് കൊടുക്കും.
ലവ് സേഫാ.
പേടി, ആ ലവ് സേഫാ, പേടിയാണ്. വിജയുടെയും ലാലേട്ടൻ്റെയും പടത്തിനാണ് ഏറ്റവും കൂടുതൽ ആദ്യത്തെ ഷോയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് ഫാൻ ഫൈറ്റ് നടത്തിയിട്ടുണ്ട് വിജയ്ക്കും ലാലേട്ടനും വേണ്ടിയിട്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
രോമാഞ്ചത്തിന് ശേഷവും വലിയ വിജയങ്ങളുടെ ഭാഗമായി തുടരുന്ന അഭിനയമാണ് കാണാനാവുന്നത്. പുതിയ സിനിമയെ ആസാദിയെ പറ്റി സംസാരിക്കാൻ അബിൻ ജോയിൻ ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
വലിയ സന്തോഷത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്.
അതെ,
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം, ആ സിനിമയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒരാൾ, ഒരു ഫാനായിട്ട് വർഷിപ്പ് ചെയ്തിരുന്ന ഒരാളുടെ കൂടെ കുറേ സ്ക്രീൻ സ്പേസ്, എല്ലാവരും ഓർത്തിരിക്കുന്ന ക്യാരക്ടർ. ഇപ്പൊ നമ്മളിങ്ങനെ പറയില്ലേ, ഒരു തിയറി ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം കിട്ടും എന്നൊക്കെ. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹിച്ചിരുന്നു ലൈഫിൽ?
ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് എപ്പം നടക്കുമെന്നൊന്നും അറിയില്ലായിരുന്നു.
ആ
ചിലപ്പോൾ നടക്കില്ലെന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്.
ആ
ഒന്ന് കാണണം, അടുത്ത് കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതിനപ്പുറം കൂടെ അഭിനയിക്കാൻ പറ്റി, അത് തന്നെ സംഭവിച്ചു പോയി.
ഇട്ടിമാണിയുടെ സമയത്തൊരു ഫോട്ടോഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയും ഇപ്പോഴത്തെ എബിനും എടുത്തിട്ടാണ് പറയുന്നത്, ഇതൊരു വളർച്ചയാണ്, അല്ലെങ്കിൽ ഇതൊരു ആളുടെ ആഗ്രഹത്തിന്റെ പിന്നിൽ അധ്വാനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ തുടരല് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് സിനിമയുടെ ഏറ്റവും ഒരു ട്വിസ്റ്റ് വരുന്ന ഏരിയയിലുള്ളത് എബിനാണ്. ആദ്യം നമുക്ക് തമാശയായിട്ട് തോന്നി, പിന്നെ അതിന്റെ ഗൗരവം മനസ്സിലാവുന്നത്. ഇത് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത്രയും സ്ക്രീൻ സ്പേസ് ഉണ്ട്, ഇതൊരു ലൈഫ് ചേഞ്ചിങ് ആയിരിക്കും അങ്ങനെ തോന്നിയിരുന്നു വായിച്ചപ്പോൾ തന്നെ.
ഇല്ല, തരുൺ ചേട്ടൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ കാര്യം എന്നെ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, എടാ ഒരു ലാലേട്ടൻ്റെ കൂടെയുള്ളൊരു പരിപാടിയാണ്, കുറച്ച് ഉണ്ട് എന്നാലും.
ആ
അപ്പം ഞാൻ പറഞ്ഞു ആ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു.
ആ
അപ്പം പിന്നെ എന്നെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ നീ സിനിമ കാണുമ്പോൾ നിനക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെയാണ് ഫസ്റ്റ് ഷോ ഞാൻ പോയിരുന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ എൻ്റെ കിളി പോയത്.
അറിയില്ലായിരുന്നല്ലേ ഇത്രയും പാട്?
ഇല്ലില്ലില്ല, എൻ്റെ അടുത്ത് ആരും. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പോഴും അവിടെ അർവീഷ് എന്ന് പറയുന്ന ബ്രോ ഉണ്ട് ഡയറക്ഷൻ ടീമിൽ.
ആ ആ
അപ്പം അർവീഷ് ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞ് അബിൻ സിനിമ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പരിപാടികളൊക്കെ എടുത്തിട്ട് അങ്ങ് വിടുന്ന എന്നുള്ളൊരു പരിപാടിയായിരുന്നു.
ഉം ഉം.
അപ്പം സിനിമയെക്കുറിച്ച് മൊത്തത്തിലൊരു പരിപാടി എനിക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ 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 ആ.
ആ അപ്പം സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അയ്യോ, ഞാനായിരുന്നല്ലേ ഇത്രയും പ്രധാനപ്പെട്ട. എല്ലാവരും പറയണ്ടല്ലോ, കുറെ കാലത്തിന് ശേഷം നമുക്കൊരു ലാ- നമ്മൾ ആഗ്രഹിച്ചിരുന്ന ലാലേട്ടനെ കിട്ടി, ഏഹ് തമാശ പറയുന്ന, ഇടിക്കുന്ന, ഫാമിലി ഒപ്പം നിർത്താൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ലാലേട്ടനെ കിട്ടി.
ഉം.
അത് കിട്ടുമ്പോൾ ഒരു ലാലേട്ടൻ ആരാധകനുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഒരുപാട് പേര് കരയുന്നുണ്ട് സിനിമ കണ്ടിട്ട് സന്തോഷം കൊണ്ട്.
പിന്നെ തീർച്ചയായും പിന്നെ തീർച്ചയായും
ഒരു കൊച്ചുകുട്ടി എന്തിനാ ലാലേട്ടനെ പോലീസ് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് തിയേറ്ററിലിരുന്ന് കരയാണ്. അപ്പൊ ആ ഒരു ഇമോഷൻ, അതായത് മോഹൻലാൽ എന്ന നടൻ ഒരു വികാരമാവുക എന്ന് പറയുന്നത്, അത് നമ്മുടെ ഭാഗമായിട്ടൊരു സിനിമയിലൂടെ ആവുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമല്ലേ?
പിന്നല്ലേ തീർച്ചയായും. അത് സത്യം പറഞ്ഞാൽ തിയേറ്ററിലിരുന്ന് കണ്ടപ്പോഴും പടം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. നമ്മളവിടെ ഇരുന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ലാലേട്ടനെ നമുക്ക് കിട്ടി. കാരണം ഒരുപാട് ഫാൻ ഷോയ്ക്ക് പോയി, ആദ്യത്തെ ഷോയ്ക്ക് പോയി കൂ എന്നാ കൂകി വിളിച്ച് ആർപ്പ് വിളിച്ച് നടന്ന ഒരാളുടെ അപ്പം ഇടയ്ക്കൊരു വീഴ്ച വന്നു പോയെന്ന് പറയുമ്പോൾ അവിടുന്ന് തിരിച്ച് നമ്മളെല്ലാം ആഗ്രഹിച്ച ഒരാളെ കിട്ടുമ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് അതുപോലെ തന്നെ ആയിരുന്നു തുടരും എന്ന സിനിമ. പിന്നെ കറ്റാനത്ത് ഞാൻ തിയേറ്റർ വിസിറ്റിന് പോയപ്പോഴത്തേക്കും ഒരു അമ്മ എന്നെ പിടിച്ച് നിർത്തിയിട്ട്, ഞാൻ അവിടുത്തെ ഓഫീസ് സ്റ്റാഫായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിയിട്ട് നീ എന്ത് തോന്നിയാസമാണ് കാണിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ആ ചേട്ടൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു.
തരുണ ചവിട്ടിയ
അല്ല ഇപ്പം ഞാനെന്ത് പറയും.
വെച്ചാ ആളായിട്ട് ഇതുവരെ അങ്ങനത്തെ കോമഡി സീൻസ് ഒന്നും ആരും ചെയ്തിട്ടില്ല. അതായത് ഏതാണ് ഗ്രൂപ്പ് നീലത്താമര രണ്ടെണ്ണം എനിക്കിട്ടെ എന്ന് പറയണതൊന്നും കരിയറിൽ ആർക്കും അങ്ങനത്തെ കോമഡി സീൻസ് കിട്ടിയിട്ടില്ല. മനസ്സിലായോ? ഷൂട്ട് ചെയ്യണത് എങ്ങനെ ഉണ്ടായിരുന്നു ലാൽ സാറിന്റെ കൂടെ?
ഭയങ്കര രസമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ സാധാരണ എനിക്ക് ഓപ്പോസിറ്റ് ഒരു സീനിയർ ആർട്ടിസ്റ്റ് വരുമ്പോൾ നമുക്ക് എന്തായാലും ടെൻഷനാണ്, എനിക്ക് നല്ല ടെൻഷനാണ്.
ആ
ഇപ്പം മമ്മൂക്കയോട് ടെർബോ വർക്ക് ചെയ്തപ്പോഴും മമ്മൂക്കയുടെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും ചെറിയൊരു പേടിയാണ് എനിക്ക്.
ഉം ഉം ഉം
പക്ഷേ തുടരും ചെയ്തപ്പോൾ എനിക്ക് അത്രയും ഇത് കിട്ടിയില്ല, അത്രയും പേടിയില്ല, ഫ്രീ ആയിട്ടങ്ങ്.
ഉം. ഒരേട്ടൻ ഫീൽ കിട്ടിയിരുന്നു.
ആ തീർച്ചയായും തീർച്ചയായും ഭയങ്കരമായിട്ട് സിമ്പിളായിട്ട് കെയർ ചെയ്ത് അങ്ങനെ പോകുന്നൊരു പരിപാടിയായിരുന്നു.
ഈ തമാശ പറഞ്ഞ ആളുകളെ കൂളാക്കും ലാലേട്ടൻ എന്നുള്ളൊരു
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അത് രസമാണ്.
ഭാഗ്യവാൻ. ആസാദിയെ പറ്റി സംസാരിക്കാം.
തീർച്ചയായും.
ഏഹ് സിനിമയിലൊരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണെന്ന് നമുക്ക് ട്രെയിലറിലൂടെയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഏഹ് ഇപ്പം ആസാദി വന്ന് പറയുമ്പം ഈ ഇതിൽ എനിക്കെന്ത് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കഥാഗതിക്ക് എന്ത് മാറ്റം വരുത്താനുണ്ട്, ഇപ്പൊ ഞാൻ വന്നാൽ കഥയ്ക്ക് എന്ത് മാറ്റം വരും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സ്പേസിലാണോ ഇപ്പൊ അബിൻ?
ഉം.
ആ, അങ്ങനെയാണ് ക്യാരക്ടേഴ്സ് എടുക്കുന്നത്.
തീർച്ചയായും. ആ തീർച്ചയായും എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ്.
ആ
അത്ര അങ്ങനെയാണ് ഞാൻ. പിന്നെ എന്തായാലും സിനിമയ്ക്കൊരു ബേസിക് ആയിട്ടുള്ള നല്ല കണ്ടന്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മളെ ആകർഷിക്കും, അപ്പോൾ നമുക്കത് ചെയ്യാന്നുള്ള ഇത് വരുന്നത്.
ഉം ഉം.
അങ്ങനെയാണ് എടുക്കുന്നത്.
ഇപ്പൊ മൊത്തം സ്ക്രിപ്റ്റ് ഒക്കെ അവർ വന്ന് പറയാറുണ്ടോ? അല്ലെങ്കിൽ ടോട്ടാലിറ്റി പടം കാണുക, നമ്മുടെ മനസ്സിൽ പടം കാണുക, ഇതിങ്ങനെയായിരിക്കും ഇതിന്റെ ഔട്ട് കാണുക, അങ്ങനെ ചിന്തിക്കുന്ന ഒരു എബിനുണ്ടോ?
അങ്ങനെ ചിന്തിച്ചേ ഞാൻ എടുക്കാറുള്ളൂ.
ആ
ആ കാരണം നമുക്ക് നമ്മുടെ ക്യാരക്ടർ എന്താണ്, നമ്മുടെ ക്യാരക്ടറിൻ്റെ വാല്യൂ എന്താണ്, അപ്പം കഥ പറയുമ്പോഴേ നമ്മളത് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കും.
ഉം ഉം ഉം.
അപ്പം എന്തായിരിക്കും എന്നെക്കൊണ്ട് ചെയ്യാൻ പ- ആ അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്.
ജോ എങ്ങനെ നറേറ്റ് ചെയ്യാണോ ചെയ്തത്, അത് സ്ക്രിപ്റ്റ് തരികയാണോ ചെയ്തത്?
എന്നെ സാഗറേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
ആ ആ ആസാദിയുടെ സ്ക്രിപ്റ്റ്.
അപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റർ അപ്പോൾ പറഞ്ഞു ആ അപ്പം സാഗറേട്ടൻ വിളിച്ചിട്ട് ഞാനങ്ങനെ രണ്ടുപേരും അവരുടെ അടുത്ത് ചെല്ലുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം സാഗറേട്ടനാണ് സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞപ്പോൾ കേട്ടപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പരിപാടിയാണെന്ന് തോന്നി, മെയിൻ ക്യാരക്ടേഴ്സിലൊരു ആളാണെന്ന് തോന്നി.
ഉം ഉം ഉം. ഉം.
അപ്പോഴത്തേക്കും എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാണ്.
ഉം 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 ഉം. ഫൈറ്റ് സീക്വൻസുകളോ ത്രിൽസ് ഒക്കെ ചെയ്യേണ്ട വന്നോ പടത്തില്?
ഇല്ല, എനിക്കങ്ങനെ ഫൈറ്റൊന്നും ഇല്ലായിരുന്നു.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ശരീരം വെച്ചിനി ഫൈറ്റും കൂടെ ചെയ്യാത്ത കുറവേ ഉള്ളൂ.
ആ ആ ആ. നമ്മുടെ ഒതളങ്ങ തുരുത്തൊക്കെ എടുക്കുന്ന സമയത്ത് കുറേ എപ്പിസോഡുകൾ എബിൻ ഒറ്റയ്ക്കാ ഷോൾഡർ ചെയ്ത് കൊണ്ടുപോയായിരുന്നു. ഇപ്പൊ എബിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, ഇപ്പൊ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഇപ്പൊ ജ്യോതിഷനൊക്കെ അങ്ങനത്തെ പടങ്ങൾ വരുന്നുണ്ടല്ലോ, എബിനെ മാത്രം സെൻട്രൽ ക്യാരക്ടർ ആക്കി വെച്ചുകൊണ്ട് അങ്ങനെ കഥകൾ ആളുകൾ വന്ന് പറയുന്നുണ്ടോ സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട്?
ഉം. ഉം. ആ രണ്ട് മൂന്ന് പേര് ഇങ്ങനെ വന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴേ അതൊന്നും നോക്കുന്നില്ല, ഒരു സൈഡ് പിടിച്ചങ്ങ് പോവാ, ഇപ്പോൾ ഒരു സുഖമുണ്ട്, അങ്ങനെ അങ്ങ് പോട്ടെ, സമയമാകുമ്പോഴത്തേക്ക് എടുക്കാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ പയ്യെ പയ്യെ അത്യാവശ്യം ചെറിയ ചെറിയ പരിപാടികൾ പിടിച്ച് പോവാം.
ആ ആ. ജിത്തു മാധവൻ ക്യാമ്പിൽ നിന്ന് ശരിക്കും എന്താ എബിന് കിട്ടിയത് ആസ് എൻ ആക്ടർ? ആളുടെ കൂടെ ട്രെയിൻ ആയതെന്ന് എന്താ ശരിക്കും ഒരു മാറ്റം വന്നത്?
അത് വേറൊരു അനുഭവം.
ആ.
ഇപ്പം ഒരു സിനിമ തുടങ്ങുമ്പോഴത്തേക്കും ആ സമയമാകുമ്പോൾ ആർട്ടിസ്റ്റുകൾ വന്നാൽ മതിയല്ലോ, ഡേറ്റ് അനുസരിച്ച്.
ഉം ഉം.
പക്ഷേ ഞങ്ങളങ്ങനെയല്ല, ജിത്തു ചേട്ടൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ഏഴ് ദിവസം ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ജിത്തു ചേട്ടൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ആ ഫ്രണ്ട്ലിയായി ഞങ്ങളെല്ലാവരും തമ്മിൽ ഫ്രണ്ട്ലി ആയിട്ടിരുന്നാണ് ആ romanjam ഷൂട്ട് ചെയ്തത്.
ഉം.
അത് സത്യം പറഞ്ഞാൽ ഒരു സിനിമാ ലൊക്കേഷൻ എന്നുള്ളൊരു ഫീലില്ലായിരുന്നു.
ഉം. ഉം ഉം.
ക്രിക്കറ്റ് കളിക്കുക, വോളിബോൾ കളിക്കുക, അങ്ങനെ കാര്യം ഷൂട്ടിന് പത്ത് മിനിറ്റ് മുമ്പേ തൊട്ടടുത്ത റൂമിൽ നിന്ന് ഇങ്ങനെ അവർ ടെറസിൽ നിന്നിട്ട് വിളിച്ച് പറയും വാ ഷൂട്ടായെന്ന് പറയും.
ആ
അപ്പം അവിടുന്ന് ഇറങ്ങി വരും. അങ്ങനത്തെ ഒരു നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ജിത്തു ചേട്ടൻ.
ആ ആ ആ.
എനിക്ക് തോന്നുന്നു ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു ഒരാഴ്ച മുമ്പാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
ഈ സംഭവം പറഞ്ഞപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു. പിന്നെ ജിത്തു ചേട്ടനെ കണ്ടപ്പോഴത്തേക്കും ഡയറക്ടർ എന്നുള്ളൊരു സാധനം നമുക്ക് തോന്നത്തില്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള പരിപാടിയായിരുന്നു.
ഉം ഉം.
എടാ നീ അങ്ങനെ ചെയ്യ്, ആ അങ്ങനെ ചെയ്യ്, ചേട്ടാ ഞാനിത് ചെയ്താൽ മതി, അങ്ങനെ ഒരു കോംബോ ആയിരുന്നു എല്ലാവർക്കും.
ഉം ഉം. ഉം. ഉം.
നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
ഇപ്പൊ വലിയ ആക്ടേഴ്സ് ഒക്കെ പറയുമല്ലോ, എനിക്ക് ഈ സീൻ വായിച്ചിട്ട് എനിക്ക് ഇവിടെ ഇത് ചെയ്യാനല്ല തോന്നുന്നത്, എനിക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യാനാ തോന്നുന്നത്. അങ്ങനെ ഡയറക്ടറിനോട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ നമ്മൾ നമ്മുടെ റിയാക്ഷനും അഭിനയമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇംപ്രവൈസ് ഒക്കെ ചെയ്യുമല്ലോ. ആസാദിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആസാദിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ട പടം ആസാദിയാന്ന് തോന്നുന്നു. ആ സെക്കൻഡ് ഹാഫിലാകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്നെ എക്സ്പ്രഷൻ പരിപാടികളാണ്. ആ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ട ഈ ആസാദിക്കകത്താണ്.
ആ ആ ആ ആ ആ
അത് അത് വേറൊരു അനുഭവമായിരുന്നു.
ആ ആ ഈ ഇപ്പോഴും മറ്റേ കൂടുതൽ ടേക്കുകൾ പോവുക, അങ്ങനെ പ- പോകുമ്പോഴുള്ള ഭയങ്ങൾ അങ്ങനെയുണ്ടോ?
ആ പിന്നെ ടെൻഷൻ വരത്തില്ലേ. പിന്നെ ബ്രേക്ക് ടൈമിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഷോട്ട് റീടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ചുറ്റും നോക്കുമ്പോഴത്തേക്കും യൂണിറ്റുകാരുടെയും ആർട്ടുകാരുടെയും ഒക്കെ മുഖമൊക്കെ ഇങ്ങനെ അങ്ങ് മാറും.
ആ ഉം.
കാര്യം ബ്രേക്ക് വിളി ബ്രേക്കും വിളിക്കണം, ഈ ടേക്ക് എടുത്തിട്ടായിരിക്കും ബ്രേക്ക് വിളിക്കുന്നത്.
ആ
അപ്പോൾ പിന്നെ പെട്ടെന്ന് ചെയ്യാൻ തോന്നും, ആ അവരെ എന്തിനാ വിഷമിപ്പിച്ച് അവിടെ ഇരുത്തുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചെയ്യാൻ തോന്നും, അങ്ങനെ അങ്ങ് ചെയ്തു പോകും.
ആ ആ ആ ആ ആ ഈ മോഹൻലാൽ സിനിമയിൽ മോഹൻലാലിന്റെ കൂട്ടുകാരനെ പോലെ, ടെർബോയില് മമ്മൂക്കയുടെ കൂട്ടുകാരനെ പോലെ, നാട്ടിലൊക്കെ ഇപ്പൊ എങ്ങനെയാ ഒരു സ്വീകാര്യത?
ഇന്നലെയും ചൂണ്ടയിടാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അതായത് അവരെ അവനായിട്ട് ഇവിടെ വരുന്നത്.
ആ
ഞങ്ങൾ ഇന്നലെയും ദിവസം നാട്ടിലാണെങ്കിൽ ചൂണ്ടയിടാൻ പോവുക, ചീട്ട് കളിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ തന്നെ.
ആ അതിന് ഫിലിം സ്റ്റാർ അല്ലെങ്കിൽ സെലിബ്രിറ്റി അത് അത് ആ
ഏ അങ്ങനെ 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 ഒരു പരിപാടിയില്ല, ഇല്ല നാട്ടിൽ അങ്ങനെ ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ഫ്രീ ഫ്രീഡം കിട്ടത്തില്ല. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരുമായിട്ട് അങ്ങനെ നാട്ടിലെ കൂട്ടുകാരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് നടക്കുന്നത്. അപ്പം അവരും കൂടെ അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ഉം, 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 ഉം.
അപ്പോൾ അതുകൊണ്ട് നാട്ടിലാരും അങ്ങനെ സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ അന്നും ഇല്ല, ഒതളങ്ങാത്തരുത്തിനും ഇല്ലായിരുന്നു, ഇപ്പോഴും അങ്ങനെ ഇല്ല. പക്ഷേ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്.
ഇതിനകത്ത് എനിക്കൊന്നും ആദ്യമായിട്ടല്ല ശ്രീനാഥ് ഭാസിയുടെ കൂടെയൊക്കെ കോമ്പിനേഷൻ ചെയ്യുന്നത്.
ആ ആ
ഇപ്പം അദ്ദേഹത്തെ ഒരു വലിയ പെർഫോമറായിട്ട് ആളുകൾ കാണുന്നത്. ഇപ്പം ഏത് റോളും അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തിന്റെ രീതിയിൽ വളരെ കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹം അവ- അഭിനയിച്ച് കാണിക്കും.
അതെ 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 അതെ.
അപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളൊരു കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവല്ലോ. ആസ് ആൻ ആക്ടർ ശ്രീനാഥ് ഭാസി എന്ന് എന്തൊക്കെയാ മനസ്സിലായത്?
ടേക്ക് വരുമ്പം മാറും.
ഉം.
ടേക്ക് വരുമ്പം അവിടെ ക്യാരക്ടറായി മാറുകയാണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. ഞെട്ടിപ്പോയിട്ടുണ്ട് ഞാൻ ആ കാര്യത്തിൽ. നല്ല നല്ല പെർഫോമൻസാണ് പുള്ളിയുടെ. അത് ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ.
ആ അത് തന്നെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസിലാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ റിലേ ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായും.
അദ്ദേഹം ന- അദ്ദേഹം നായകനാവെന്ന് വെച്ചാൽ സാഹചര്യങ്ങൾ കൊണ്ട് നായകനാവുന്ന ഒരു അവസ്ഥയുണ്ട് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ. ഉം. ട്രെയിൻ അത് തന്നെ.
ഒരു ഒരു അടിയിൽ പോകുന്ന അല്ലെങ്കിൽ പ്രശ്നത്തിൽ പെട്ടു പോകുന്ന ഒരാളുടെ ഒരു വിഷമമുണ്ടല്ലോ, ഒ- ഒരു കാര്യം കിട്ടാൻ വേണ്ടി മൊത്തം എതിർത്ത് നിൽക്കുമ്പോൾ അത് ഇതിൽ പറയുന്നുണ്ടല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത ഉണ്ട് ഇത് ഫെയിൽ ആവാൻ എന്നുള്ളത്, ആകെ ഒരു ശതമാനം ഇത് വിജയിക്കാൻ സാധ്യതയുള്ളൂ എന്ന് ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. അതെ
അത് ആളുകൾക്ക് എ- എത്രമാത്രം കൺവേ ചെയ്യുന്ന അഭിന് മനസ്സിലാവുന്നത്? ഇപ്പൊ തുടരലും അതേ സാധനം തന്നെയാണല്ലോ.
അതെ അതെ, ഞാനത് പറയാൻ വന്നത്.
ആ
അപ്പം പ്രേക്ഷകൻ്റെ ഇതിലിരിക്കുകയാണ്. കാരണം നമ്മൾ നമ്മൾ കാണുന്ന പോലല്ല പ്രേക്ഷകൻ കാണുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മളൊരു സിനിമ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകൻ കാണുന്ന രീതിയിൽ കാണാൻ.
ഉം.
പക്ഷേ നമ്മളവിടെ പല സിനിമകളും ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോകുന്ന അവിടെ പ്രേക്ഷകന് നമ്മുടെ ജഡ്ജ്മെൻ്റ് അല്ല പ്രേക്ഷകന്.
ഉം, ഉം.
ഇപ്പം നമ്മളൊരു കോമഡി സീക്വൻസ് ഇതിൽ ചെയ്യുമ്പോഴത്തേക്കും അത് നമ്മൾ ലൊക്കേഷനിൽ ചിലപ്പോൾ ചിരിക്കും, പലരും ചിരിക്കും.
ഉം, ഉം.
അത് പക്ഷേ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ആ ചിരി വരത്തില്ല.
ആ, ആ.
അങ്ങനൊരു ഇത് വരും. കാരണം പ്രേക്ഷകൻ്റെ രീതി എപ്പോഴും നമുക്ക് ഇപ്പം വലുതായിട്ട് മാറിയിട്ടുണ്ട്.
ഉവ്വ്, ഉവ്വ്, ഉവ്വ്.
അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജയിക്കാം എന്നുള്ളത് നമ്മുടെ കൺസെപ്റ്റ് അവരിൽ ഓക്കെ ആണെങ്കിൽ സെറ്റാണ്.
ഉം, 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 ഉം.
അപ്പം അതങ്ങനെ ആകണം എന്നാണ്, അങ്ങനെ ആകും, എനിക്ക് നല്ല വിശ്വാസമുണ്ട് അതിൽ.
ഈ മറ്റൊരു കാര്യം കൂടെ ഈ ചിരിയുടെ കാര്യം സംബന്ധിച്ചിടത്തോളം, അതായത് തിയേറ്ററിൽ നന്നായി ചിരിച്ചു, എന്നാൽ ഒ ടി ടിയിൽ ചിരി വരുന്നില്ല. രോമാഞ്ചത്തിന് ഈ സാധനം ഭയങ്കരമായിട്ട് ഈ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ട്? അതിപ്പോ ഇവൻ കുറെ കോമഡി വർക്ക്ഔട്ട് ചെയ്യുന്ന ആളാണല്ലോ, തമാശ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സീൻ പൊലിപ്പിക്കുന്ന ആളാണല്ലോ, ഈ തിയേറ്ററിൽ ചിരിക്കുന്നുണ്ട്, അത് അതിന്റെ ലോജിക്ക്.
അതാണ് എനിക്ക് മനസ്സിലായത്, അതെന്താ സംഭവം, അതാ അതെന്താ സംഭവം? അത് ഈ ചെറിയ സ്ക്രീനിലോട്ട് വരുമ്പോഴുള്ള ഇതായിരിക്കും.
ആ
വലിയ സ്ക്രീനിലാകുമ്പോൾ വലിയ രീതിയിൽ ചിരിക്കാം, ചെറിയ സ്ക്രീനിൽ വരുമ്പോഴത്തേക്കും ഹെഡ്സെറ്റൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ചെറിയ ഇത് കാണുമായിരിക്കും.
ആ ആ ആ
അതുകൊണ്ടായിരിക്കും എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ ആ ആ ആ ആ
സിനിമ എന്തായാലും ഒന്ന് തന്നെയല്ലേ, അപ്പം തിയേറ്ററിൽ ചിരി വരുന്നു, ഒ ടി ടിയിൽ ചിരി വരുന്നു, അതെനിക്ക് മനസ്സിലായിട്ടില്ല, ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ അങ്ങോട്ട് ചോദിക്കരുത്.
ആ അഭിനന്ന് ആ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട്, എന്താ പറയാ, വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾ രോമാഞ്ചം ടീമിന്റെ ഉള്ളിൽ സംസാരിച്ചിരുന്നു, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ നടക്കണം?
അത് ഞാൻ സിജുവിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ട്, ഇതെന്താണ് സംഭവം ഒ ടി ടി വരുമ്പോൾ?
ആ
അപ്പം അവനുണ്ട് അതാ എനിക്കറിയാം എന്താ സംഭവം ഇത് തിയേറ്ററിലാണെങ്കിൽ ഓക്കെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ ക്രൗഡും അതെല്ലാം ഇരിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മളൊരു നാടകം കാണാൻ പോവുകയാണ് അല്ലെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാമിന് പോയാലും കൂട്ടത്തിൽ നിന്ന് ചിരിക്കുമ്പോൾ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും, നമ്മളും അറിയാതെ ചിരിച്ചു പോകും.
ആ ആ ഉം ഉം ഉം
പക്ഷേ അത് ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ വർക്കാകത്തില്ല, അതായിരിക്കും, അങ്ങനെ ആയിരിക്കും
ഉം സിനിമയിൽ വന്നതിന് ശേഷം ലൈഫ് എങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്?
തിരിച്ചറിയുന്നത് തുടങ്ങി.
ആ
അങ്ങനെ പിന്നെ സെൽഫികളുടെ എണ്ണം കൂടി, പിന്നെ കോളേജുകളിലൊക്കെ പോകാൻ തുടങ്ങി, പിന്നെ പഠിച്ച കോളേജിലൊക്കെ പോയി, അല്ലാത്തപ്പോൾ ക്ലാസ്സിൽ കയറിയിട്ടില്ല.
ആ ആ ഓ നൈസ്.
പിന്നെ സ്റ്റേജിലൊക്കെ പോയി കയറാൻ തുടങ്ങി, ടീച്ചേഴ്സൊക്കെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. ആ അങ്ങനെയൊക്കെ.
ആ ആ എന്തൊക്കെയാ ടീച്ചേഴ്സ് മെസ്സേജ് അയക്കുന്നത്?
ഞാൻ എന്നെ ഞങ്ങളെ മലയാളത്തിൽ ആത്മൻ സാറെന്ന് പറയുന്ന സാറുണ്ട്. ആ സാറിൻ്റെ ക്ലാസ് ഞാൻ കയറിയിട്ട് പോലുമില്ല, ഒന്നോ രണ്ടോ ക്ലാസ്സുകളിലൊക്കെ കയറിയിട്ടുള്ളൂ.
ആ ആ
പക്ഷേ സാറ് ഒരു ദിവസം ഞാൻ സിനിമ കാണാൻ പോയി, വേറൊരു സിനിമ കാണാൻ പോയപ്പോഴേക്കും അവിടെ വെച്ച് കണ്ട് സാറെൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ പടം കണ്ടിട്ടാ നിൻ്റെ സിനിമ കണ്ട് നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സാറ് നമ്പർ മേടിച്ച്.
ഉം ഉം ഉം
ഇപ്പോൾ സാറെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് എല്ലാ ദിവസവും.
ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ മനുഷ്യൻ്റെ ക്ലാസ്സിൽ ഒരു ദിവസം പോലും കയറിയിട്ടില്ല, ആ സാറ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും?
അംഗീകാരം അതൊക്കെ സത്യം പറഞ്ഞാ.
ആ ആ സത്യം പറഞ്ഞാൽ സാറന്മാരെ പണ്ടും പേടിയാണ്, ഇപ്പോഴും പേടിയാണ്.
ആ
ഇപ്പോൾ സാറിൻ്റെ മെസ്സേജ് വന്നാൽ പോലും എനിക്ക് പേടി, എന്ത് എന്ത് ഞാൻ റിപ്ലൈ കൊടുക്കും, ഇമോജി കൊടുത്താൽ മതിയോ, അതോ സ്റ്റിക്കർ കൊടുക്കണോ, അല്ല എന്തെങ്കിലും വോയിസ് അയക്കണോ.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു ലവ് അങ്ങിട്ട് കൊടുക്കും.
ലവ് സേഫാ.
പേടി, ആ ലവ് സേഫാ, പേടിയാണ്.
കോമഡി ആണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ, അല്ലെങ്കിൽ ഹ്യൂമർ. ആസാദിൽ ഇപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാവോ?
മാറ്റമുണ്ടോ? അങ്ങനെ ഇതിൻ്റെ അകത്ത് ഒരുപാട് കോമഡിയൊന്നും ഇല്ല, എടുത്തു പറയത്തക്ക കോമഡിയൊന്നും ചെയ്യാനായിട്ടില്ല.
ഇല്ല. ആ ഓക്കെ ഓക്കെ.
വേറൊരു ട്രാക്കിൽ പോകുന്നൊരു പടമാണ്.
ആ ആ
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടം ചെയ്യുന്നത്. ആ ഒരു മിഷൻ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളൊരു പരിപാടി അതാദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഗൗരവമുള്ളൊരു കാര്യം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ആ തിയേറ്ററിൽ ഇരുന്നിട്ട് എല്ലാ സിനിമകളും കാണുന്ന, അല്ലെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട ഇപ്പൊ ഗുഡ് ബാഡ് അഗ്ലി വരുന്നു, അതായത് തിയേറ്ററിൽ പോയി നമ്മൾ കണ്ട് തിയേറ്ററിൽ മാത്രം വർക്കാവുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ Thudarum വരുന്നു, അങ്ങനത്തെ സിനിമകളല്ലേ.
ഉം.
അങ്ങനത്തെ സിനിമകൾ അങ്ങനെ ആഘോഷപൂർവ്വം കാണാനൊക്കെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ സിനിമ നടന്മാർക്ക് പറ്റില്ല, പല കാര്യങ്ങളും സമയക്കുറവ് കൊണ്ട്, അല്ലെങ്കിൽ ആളുകൾ തിരിച്ചറിയും ഈ പറഞ്ഞ ജനത്തിരക്ക്.
ഉം.
അഭിന് എത്രത്തോളം അത് സാധിക്കാറുണ്ട്?
എനിക്കൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സാധിക്കാറുണ്ട്.
ആ ആ
ഞാൻ പോവും, ഞാൻ പടത്തിന് പോകും. ഈ ഇപ്പം വിജയുടെ പടമൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ പോകും.
ആ ആ
വിജയുടെയും ലാലേട്ടൻ്റെയും പടത്തിനാണ് ഏറ്റവും കൂടുതൽ ആദ്യത്തെ ഷോയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
ആ കോട്ടിനും ഞാൻ പോയായിരുന്നു. ലൊക്കേഷൻ വെളുപ്പിനെ ടിക്കറ്റ് എടുത്ത് പോയി. ഷൂട്ടുണ്ടായിരുന്നു, പത്ത് മണിക്കായിരുന്നു ഷൂട്ട്.
ആ
പക്ഷെ ആ വെളുപ്പിനെ തന്നെ അവിടുത്തെ ഫാൻസുകാരെ വിളിച്ചിട്ട് ടിക്കറ്റ് എടുത്ത് നാല് മണിക്ക് തന്നെ കയറി പടം കണ്ട്. അത് വേറൊരു മൂടാ.
വൈബാ.
പുലിയൊക്കെ കാണാൻ പോയിട്ടുണ്ട് ഞാൻ വെളുപ്പിനെ. മൂന്ന് മണിക്ക് പുലി കാണാൻ പോയി രണ്ട് മണിക്കാണ് പടം കാണുന്നത് ഫസ്റ്റ് ഷോ. അവിടെ ഭയങ്കര വിഷയമൊക്കെ ആയിട്ട് ചെറിയ സ്പീക്കർ ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര പടം മറ്റേ പാർട്ടി പോ ഇത് ഇതൊക്കെ വെച്ചോണ്ടാണ് പോകുന്നത്.
ആ ആ പാർട്ടി പേപ്പറൊക്കെ വെച്ചിട്ട്.
ആ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് മൂന്ന് മണിയായി നാല് മണിയായി അഞ്ച് മണിയായി അവസാനം പത്ത് മണിയായപ്പോഴേക്കും തിരിച്ച് വീട്ടിൽ വന്ന്.
ആ ആ
പടം ഇടുന്നില്ല. അപ്പോൾ വീട്ടിൽ വന്ന് പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് വിളി വന്ന്, ആ പടം തുടങ്ങാം, പടം ഇടാൻ പോകുമെന്ന് പറയാം. പിന്നെ വീണ്ടും അവിടെ നേരെ അങ്ങോട്ട് വന്നു. അങ്ങനെ വിജയ് എല്ലാ പടത്തിനും പോകുന്നുണ്ട്. അത്യാവശ്യം പടങ്ങൾക്കെല്ലാം ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ പോകാറുണ്ട്.
ഈ വിജയ് ഈ ജനനായകന് ശേഷം പടമൊന്നും ചെയ്യുന്നില്ല, ഫുൾ ടൈം രാഷ്ട്രീയത്തിലാണെന്ന് പറയുമ്പോ ഒരു ഒരു അങ്ങനെ ആ ആഘോഷം മിസ്സാവുന്നുള്ളൊരു വിഷമല്ലേ?
പിന്നെ തീർച്ചയായും ഒരു വിജയ് പടം വരുമ്പോൾ എന്തായാലും ആഘോഷിക്കും.
ആ
അപ്പം അപ്പോൾ അത് വർഷത്തിലൊരു വട്ടേ വരത്തുള്ളൂ.
ആ
അപ്പം ഒരുപാട് ഫാൻ ഫൈറ്റ് നടത്തിയിട്ടുണ്ട് വിജയ്ക്കും ലാലേട്ടനും വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പം അത് അദ്ദേഹത്തിൻ്റെ ചോയ്സ് അല്ലേ, ഇപ്പം അങ്ങനെ പോട്ടെ. ഇനിയിപ്പം
ഇനിയിപ്പോ ആളുകൾ ഇങ്ങനെ പറയില്ലേ, ഇപ്പൊ ലാലേട്ടൻ ഓൾ ടൈം ഗ്രോസർ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അതൊക്കെ തുടരാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഈ പോസ്റ്റുകൾ വരുമായിരിക്കും കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ. അപ്പൊ അതിലൊക്കെ നമ്മൾ ഭാഗമാവുക, അതായത് നമ്മൾ പണ്ട് ഞങ്ങൾക്കുണ്ടോ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വാദിച്ചിട്ടുണ്ടാവില്ല, അതിലൊരെണ്ണം നമ്മുടെ ആവാന്ന് പറയുന്നത് ഒരു ഭയങ്കര ഫീലിംഗ് അല്ലേ?
ഞാൻ ഇന്നലെ മറ്റേ കൊണ്ടാട്ടം പാട്ടിറങ്ങിയപ്പോഴാണ് നൂറ് കോടി അടിച്ച് വന്നത്.
ആ ആ
ചീട്ട് കളിക്കുന്ന കൂട്ടുകാരുണ്ട്, അപ്പോൾ അവന്മാരുടെ അടുത്ത് അടിച്ചടാ അടിച്ചടാ നൂറ് കോടി അടിച്ചടാ നൂറ് കോടി അടിച്ചടാ എന്ന് പറയും. പിന്നെ അവന്മാരും പോസ്റ്ററൊക്കെ ചോദിച്ച് ചിലവുണ്ട് ചിലവുണ്ട് കേട്ടോ. ഞാൻ പറയും, ആ എല്ലാം ചില എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്, കൊടുക്കാനുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു പടം നൂറ് കോടി കയറുന്നത്.
ആ ആ യെസ് യെസ്. കുറെ സീൻസ് ഉണ്ടല്ലോ അപ്പൊ ആളുകൾ ആഘോഷിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട തുടരും മൊമെന്റ് ഏതാ ലാലേട്ടന്റെ?
ഫൈറ്റ്,
ഫൈറ്റ് പോലീസ് സ്റ്റേഷനാ?
പോലീസ് സ്റ്റേഷൻ ഫൈറ്റ്.
തിയേറ്ററിൽ നിന്നാ കത്തിയല്ലേ?
പിന്നെ അയ്യോ ഭയങ്കരമായിരുന്നു. സത്യം പറഞ്ഞാൽ സാധാരണ ഈ ഫാമിലികളൊന്നും ഇത്രയും മാസ് സാധനം വന്നാൽ കൈയടിക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടി കിട്ടത്തില്ല ഫാമിലി ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന്.
ഉം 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 ഉം
അവരിങ്ങനെ ഇരുന്ന് കാണത്തുള്ളൂ. പക്ഷേ എന്തോ ആ ഒരു സിറ്റുവേഷൻ, ആ ഫൈറ്റ് വന്നപ്പോൾ ഞാനിരുന്ന തിയേറ്റർ ഫാമിലീസ് എല്ലാം ഭയങ്കര കയ്യടിയായിരുന്നു, ഭയങ്കര കയ്യടിയും ആർപ്പുളിയൊക്കെ ആയിരുന്നു.
ഉം ഉം ഉം.
അത് വേറൊരു ഫീൽ തന്നെയായിരുന്നു.
ഈ ശോഭനമാമിനെ ആദ്യമായിട്ടല്ലേ കാണുന്നത്?
ആ
സംസാരിച്ചിരുന്നോ? എന്ത്
ഇല്ല, ഞാൻ ഞങ്ങൾക്കങ്ങനെ കോംബോ ഇല്ലായിരുന്നു.
കോമ്പിനേഷൻ അല്ലേ, അതാ ഞാൻ ചോദിക്കുന്നത്.
കോംബോ ഇല്ലായിരുന്നു.
അതല്ലാതെ ലൊക്കേഷനിൽ സംസാരിക്കാൻ സമയം കിട്ടിയ?
ഇല്ല, ഞാനങ്ങനെ തന്നെ, അതായത് ഞാൻ ഷൈജു ചേട്ടൻ പിന്നെ രതീഷ് ചേട്ടൻ അങ്ങനെ ഒരു ടീമുമായിട്ടൊക്കെ ആയിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഇർഷാദേട്ടൻ.
അതായത് ബെൻസിൻ്റെ കൂട്ടുകാരുണ്ടല്ലോ അവരുമായിട്ടൊക്കെ ആയിരുന്നു. ആ ഇർഷായിക്ക അങ്ങനത്തെ കുറേ ടീമുമായിട്ടൊക്കെ ആയിരുന്നു ഞാൻ. അത് ഇവരുടെയൊക്കെ മുന്നിൽ പോകാൻ പേടിയാണ് ഇപ്പോഴും.
ആ ഇപ്പോഴും
അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകത്തില്ല അകത്തോട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുക അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പൊ ലാലേട്ടൻ നമ്പർ ഉണ്ടോ കയ്യില്?
ഇല്ലില്ല, അയ്യോ ആര് പറഞ്ഞു?
അല്ല ഞാൻ ചോദിച്ചതാ.
ഏ ഇല്ലില്ല, ലാലേട്ടൻ്റെ നമ്പറൊന്നുമില്ല.
ഓരോ സീൻ ചെയ്യുമ്പോഴേ ഇപ്പം ആള് ഈ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ എല്ലാ ആക്ടേഴ്സിനും മറ്റൊരു അങ്ങനെ പറയാറുണ്ട്, അതായത് ടേക്കിന് ശേഷം, അതായത് മറ്റേ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞാൽ വേറൊരാളാവുന്ന ലാലേട്ടനെ പറ്റിയ ആളുകൾ പറയുമല്ലോ, അത് അപ്പുറത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല ആദ്യമായിട്ട്.
ഉം. ഉം. ഉം.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
ആ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ സീൻ എടുക്കുന്നത് മറ്റേ സ്പ്ലെൻഡറിലുള്ള ഞങ്ങളുടെ ബൈക്ക് പരിപാടിയായിരുന്നു.
ആ ആ
ആദ്യമായിട്ടാണ് ഞാൻ ഒരു വണ്ടി ഓടിച്ച്, അതും ട്രാവൽ ഷൂട്ടാണ്.
ആ
ട്രാവൽ ചെയ്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ബൈക്കാണ് ഞാൻ എങ്ങനെ ചെയ്യും എന്നുള്ളൊരു.
ആ ആ
പക്ഷേ ആ ടേക്ക് ആയപ്പോഴത്തേക്കും ഫസ്റ്റ് ആ പൊസിഷനിൽ വണ്ടി വന്ന് അവിടുന്ന് ടേക്കായപ്പോൾ കറക്റ്റൊരു എന്താ പറയുക, ഒരു ഏറ്റവും അടുത്തൊരാളെ കയറി അങ്ങനെ തന്നെയാണ് ലാലേട്ടൻ ഇങ്ങോട്ട് ഡയലോഗ് പറയുന്നതും.
ഉം
അപ്പോൾ പിന്നെ നമുക്ക് നമ്മളതായി, നമ്മളാ ക്യാരക്ടറായി.
ഉം ആ
അപ്പോൾ പിന്നെ ആ ഓ അങ്ങനെ അത് പിന്നെ അതങ്ങനെ അങ്ങ് പോയി കാര്യം.
ആ ആ
പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും കട്ട് വിളിച്ച് കഴിയുമ്പോഴത്തേക്കും സാധാരണ ആളെപ്പോലെ അങ്ങനെ നിൽക്കുക, ടേക്ക് ആക്ഷൻ വിളിക്കുമ്പം മാറുക, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
ആ ആ ആ
കുറേ നേരം ഇങ്ങനെ നോ- കണ്ടു നിൽക്കാൻ രസമാണ് സത്യം പറഞ്ഞാൽ. ഇവരെ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും സാധാരണ ഈ ഷൂട്ടിങ് കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
ആ നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്യണം.
ആ പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും എടുത്ത് അവരുടെ സീൻ എടുക്കുമ്പോൾ ഞാൻ പോയി നിൽക്കും.
ആ ഉം ഉം ഉം
ഞാനില്ലെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പോയി ഇങ്ങനെ നോക്കി നിൽക്കും. അത് അവരുടെ ഈ ഷൂട്ടിന് മുമ്പും പിമ്പും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഭയങ്കരമാണ്. ആക്ഷനിലാണ് എല്ലാം ഇരിക്കുന്നത്. ആക്ഷനിലും കട്ടിനും ഇടയ്ക്ക് മാറുന്ന പരിപാടികളാണ്.
ഉം ഉം ഉം.
ഉം.
ഈ ഇപ്പൊ ഡയലോഗ്സ് ഒക്കെ റൺ ചെയ്യുമ്പോ അവര് കാണിക്കുന്നൊരു ഈസിനെസ് ഉണ്ടല്ലോ, അതായത് ഒരിക്കലും നമുക്കത് ഡയലോഗ് അവർ പഠിച്ചു പറയാണെന്ന് തോന്നുകയില്ല എന്നുള്ളൊരു കാര്യം.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം അത് അതും ഈ ആദ്യമായിട്ട് കാണുകയാണല്ലോ.
ആ
അതായത് നമ്മൾ സാധാരണ സംസാരിക്കുന്ന വളരെ ഈസിനെസ്സോടുകൂടി വലിയ വലിയ ഡയലോഗുകൾ അവർ പറയുക. അപ്പൊ അത് കാണുമ്പോ ഇതിങ്ങനെ ഓ, ഇത് ഒരു സംഭവമാണല്ലോ അങ്ങനെ തോന്നിയ മൊമെന്റ്സ് ഉണ്ട്.
പിന്നെ തീർച്ചയായും കാര്യം നമ്മൾ ഒരു മൂന്ന് മൂന്ന് വരി ഡയലോഗ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു പതിനഞ്ച് വട്ടം വായിച്ചാലേ അത് നമ്മളെ മനസ്സിൽ കയറത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഇവർക്കൊരു വലിയ ലെങ്ത് ഡയലോഗ് കൊടുക്കുമ്പോൾ അവർ അത്രയും പഴകി വന്നവരാണ് അവർ. അപ്പം അവർക്ക് ജസ്റ്റ് അതിങ്ങനെ നോക്കി വെച്ചിട്ട് പറയും. നമ്മൾ ചിട്ടി റോബോയൊക്കെ ഇല്ലേ, അതുപോലത്തെ പരിപാടിയാണ്. ഇങ്ങനെ നോക്ക്, ആ ഓക്കെ പോയി ചെയ്യുക. നമ്മളാണെങ്കിൽ അതിങ്ങനെ വായിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വായിക്കാൻ കിട്ടാത്ത വാക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിളിച്ച് ചോദിക്കും.
ആ ആ
ആളുണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ ചോദിക്കും, ഇത് ഇതെന്താണ് ഇതങ്ങനെ. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് ഈ സംഭവമാണ്. അതെ.
ഇപ്പൊ നമ്മള് ലാലേട്ടനൊരു സ്വാഗ് ഉണ്ട്, അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുമ്പോ രജനീകാന്തിനൊക്കെ നമുക്ക് ഒരു ഓറ ഫീൽ ചെയ്യുന്നൊക്കെ പറയില്ലേ, അതുപോലെ മലയാളികൾക്ക് കുറെ കാലമായിട്ട് തന്നെ ഒരു സ്റ്റൈലും ഒരു ഓറയൊക്കെ ഫീൽ ചെയ്യുന്ന ഒരാളാണ് വാണി വിശ്വനാഥ്. നമ്മളൊരു അവർ ആക്ഷൻ ചെയ്താലൊക്കെ ഭയങ്കര ബിലീഫാണ് നമുക്ക്, അവർ അവർ ഫൈറ്റ് ചെയ്യും, അവരെ കൊണ്ട് അത് സാധിക്കും, പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അവരും ഈ സിനിമയുടെ അകത്ത് ഭാഗമായിട്ടുണ്ടല്ലോ, അവരായിട്ട് കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
ഉം.
എന്തായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്? ആ
എനിക്ക് അങ്ങനെ കോമ്പിനേഷൻ വന്നിട്ടില്ല, ഡയലോഗ് ഒന്നുമില്ലായിരുന്നു.
ഉം.
പക്ഷേ ആ ഒരു ഓറ ഇപ്പോഴും ഉണ്ട് വരുമ്പോൾ.
ഉം, ഉം.
അതായത് പണ്ട് ആക്ഷൻ ലേഡി ആയിരുന്നല്ലോ, അപ്പം അതിപ്പോഴും ആ ഒരു ആ അതെ തീർച്ചയായും നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും.
ഉം, ആ. ആ ഫയറുണ്ട്.
ഞാൻ എനിക്ക് ഫൈറ്റ് ചെയ്യുന്ന കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കന്ന് ഇല്ല, ഞാനില്ലായിരുന്നു, വേറൊരു ഷൂട്ടിലായിരുന്നു.
ആ ആ
അപ്പം അതെനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ പുള്ളിക്കാരുടെ ഫൈറ്റ് നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് കാണാൻ പറ്റിയില്ല.
ആ രണ്ട് ചോദ്യങ്ങൾ എപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ക്ലീശയാണെന്നറിയാം. ഏഹ്, അല്ല അല്ല, ഒതളങ്ങത്തുരുത്ത് എപ്പ ശരിക്കോ?
രോമാഞ്ചം ടു എപ്പോഴാണ് പിന്നെ ആ ഈ വർഷം അവസാനത്തോടു കൂടി അതിൻ്റെ പരിപാടികൾ തുടങ്ങും.
ആ ഓക്കെ ഓക്കെ, അൻവർ റഷീദ് പ്രൊഡക്ഷൻസ് തന്നെ ആയിരിക്കും.
ഉം. ഉം.
ഓക്കെ, romanjam.
ഈ രണ്ട് ചോദ്യങ്ങളാണ്. അപ്പം അതും അപ്ഡേറ്റ് ഉണ്ടാവും, ഉം.
ആ ആ
ഒന്നും പറയാറായിട്ടില്ല.
എന്തായാലും ഈ ഒരു വിജയത്തിൻ്റെ ഒരു നേരെയുണ്ടല്ലോ ഇവന്, അത് തുടരട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ഒരു നാട്ടിൻപുറത്തെ ഏതോ ഒരു ചൂണ്ടയിടുന്ന ഒരു പാവം പിടിച്ച പയ്യൻ, ആ ഇമേജാണ് നമുക്കുള്ളത്. അതിനൊരു സ്നേഹമുണ്ട് അബിൻ്റെ അടുത്ത്. അതും അതുപോലെ തന്നെ ആളുകൾക്ക് നിലനിൽക്കട്ടെ. ആൻഡ് അസതി വലിയൊരു വിജയമാവട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ഈ ഹാസ്യത്തിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് വിജയിക്കട്ടെ, സിനിമ സംസാരിക്കട്ടെ.
അതെ,
നേരത്തെ ഒരുപാട് ഒരുപാട് നന്ദി.
thank you.
നമസ്കാരം.
അപ്പം എല്ലാവരും മെയ് ഒമ്പതിന് ആസാദി പോയി തിയേറ്ററിൽ കാണുക, വിജയിപ്പിക്കുക. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.